ഞങ്ങൾക്ക് ചൂടാണ്, ഇലക്ഷന് ചൂടില്ല.
ആര് ജയിച്ചാലും എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഏതാണ്ടൊരു ധാരണയുണ്ട്.
എന്ത് വികസനം? ഒരു മൂത്രപ്പേര പറഞ്ഞിട്ട് വർഷങ്ങളായി. ഇത് വന്ന പെണ്ണുങ്ങൾ വരെ മൂത്രം ഒഴിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇല്ല.
എറണാകുളമായിക്കൊള്ളാം, ഞാൻ ട്വന്റി ട്വന്റിയുടെ ആളാണ്.
ഹൈബി അല്ലാതെ ഒരാൾ ഇപ്പൊ ജയിക്കില്ല.
അത് സെബാസ്റ്റ്യൻ പോൾ ജയിച്ചായിരുന്നല്ലോ, അതുപോലെ ഇതും ഷൈൻ ടീച്ചർ ജയിക്കുന്നുള്ള ഇതിലാണ്.
പിണറായി വിജയനാണ്.
അറിയില്ല ഇതിനെക്കുറിച്ച്.
Ernakulam മാണ് മണ്ഡലം. യു ഡി എഫിന്റെ പൊന്നാപുരം കോട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന Ernakulam ത്ത് വൻ വിജയം hibieiden ലക്ഷ്യമിടുമ്പോൾ വനിതാ സ്ഥാനാർത്ഥിയാണ് എൽ ഡി എഫ് അവതരിപ്പിച്ചത്. ലത്തീൻ സഭാംഗമായ ഷൈൻ ടീച്ചറിലൂടെ കോൺഗ്രസിന്റെ ഉരുക്കുകോട്ട സി പി എം തകർക്കുമോ? ഷൈൻ ടീച്ചർ ഷൈൻ ചെയ്യുമോ? അതോ ഭൂരിപക്ഷം ഉയർത്തി ഹൈബി കോട്ട കാക്കുമോ? ലോക്സഭാ ഇലക്ഷൻ വരാൻ പോവാണല്ലോ, ernakulam മണ്ഡലത്തിൽ ആര് ജയിക്കും?
അത് hibieiden.
ഹൈബീഡനാണ് സാധ്യത കൂടുതൽ, നല്ലൊരു സ്ഥാനാർത്ഥിയല്ലേ.
നമ്മുടെ ഈ മണ്ഡലം തിരിച്ചു പിടിക്കും, എൽ ഡി എഫ് തിരിച്ചു പിടിക്കും.
hibieiden നല്ല ഒരു സ്ഥാനാർത്ഥിയാണ്.
നമുക്കൊരു വോട്ടുണ്ട്, അത് നമ്മൾ ആർക്കെങ്കിലും അത് നേരത്തെ ഇലക്ഷന് മുമ്പേ പ്രഖ്യാപിച്ച് വെച്ചേക്കണം, സ്ഥാനാർത്ഥിയേക്കാളും മുമ്പ്.
എന്തുകൊണ്ടാണ് എൽ ഡി എഫ് ജയിക്കുന്നത്?
അത് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. പിണറായി വിജയനാണ്.
ആര് ജയിച്ചാലും ഒരു ഉപകാരം ഉണ്ടാവാറില്ല.
ഹൈബീഡനെ തോൽപ്പിക്കും. ഹൈബീഡന് ഈ പ്രാവശ്യം വലിയ രക്ഷയില്ല.
ഉറപ്പിൻ്റെ കൂടെ നൂറ് ശതമാനം ഉറപ്പാണ് ജയിക്കുന്നത്.
ആ ഷൈൻ ടീച്ചർ എന്ന് പറഞ്ഞ ആളെ ഇതിനു മുമ്പ് ഇവിടെ ആർക്കും അങ്ങനെ മുഖപരിചയമില്ലാത്ത ഒരു സ്ഥാനാർത്ഥിയാണ്.
കോൺഗ്രസ് ഭരിച്ചാലും കമ്മ്യൂണിസ്റ്റ് ഭരിച്ചാലും നമ്മളെപ്പോലൊരു രക്ഷയില്ല, പണിയെടുത്താൽ ജീവിക്കാം.
ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത് അതാണ്, bjp ഭരണം.
ബി ജെ പിക്ക് എന്തെങ്കിലും ഒരു സാധ്യത കാണുന്നുണ്ടോ?
ബി ജെ പിക്ക് സാധ്യതയൊന്നുമില്ല.
ബി ജെ പിയുടെ കാര്യമേ നമുക്കറിയണ്ട. നമ്മ അങ്ങനെയുള്ള കൂട്ടത്തിലല്ല.
ഈ മീൻ എത്ര രൂപയാ? നൂറ് രൂപ, ഇരുന്നൂറ് രൂപ.
ഇവിടെ hibieiden ജയിക്കും. ഒരു എഴുപത്തഞ്ച് ശതമാനം പുള്ളിക്കാണ് ചാൻസ്.
ernakulam മണ്ഡലത്തിൽ ഷൈൻ ടീച്ചറെ
വല്ലതും തരുവാ? പെൻഷനില്ല, കിടക്കാൻ വീടില്ല. ഞങ്ങളിവിടെ വന്നിട്ട് തെണ്ടിയിട്ട് വേണം ജീവിക്കണമെങ്കിൽ. ആർക്കും വോട്ട് ചെയ്തിട്ട് ഞങ്ങളെ പാവങ്ങളന്വേഷിച്ച് ആരും വരൂല.
ഉറപ്പാണ് hibieiden ജയിക്കും ഇവിടെ.
എന്തുകൊണ്ടാണ് hibieiden ജയിക്കുന്നത്?
ഹൈബീഡന്റെ അഞ്ചു വർഷത്തെ പ്രവർത്തനം നല്ലതായിരുന്നു. പിന്നെ കേന്ദ്ര ഗവൺമെന്റ്, കേരള ഗവൺമെന്റ് കുറ്റങ്ങൾ, കുറവുകൾ, അതിനെതിരെ ആൾക്കാർ വിധി എഴുതും.
I D ഈടം കൊണ്ടുപോകുള്ളൂ.
മതേതരത്വ ഇന്ത്യ കെട്ടിപ്പടുത്താൻ, ഇന്ത്യ മുന്നണിയുടെ കരങ്ങൾക്ക് കരുത്തേകാൻ, രാഹുൽജിയുടെ കരങ്ങൾക്ക് കരുത്തേകാൻ ഐക്യജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരനായ സാരഥി ഹൈബിയുടെ വിജയം.
ഇല്ല, ഹൈബിക്കാണ് മുൻതൂക്കം. ഹൈബിനെ കാണില്ല എന്നുള്ള പരാതിയാണ് ആളുകൾക്ക്.
രാഷ്ട്രീയം വന്നില്ല, രാഷ്ട്രീയക്കാർ എന്തെന്നാ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നു? കഷ്ടപ്പെടാൻ മാത്രം വിധിക്കപ്പെട്ടവരാണ് ഞങ്ങൾ ഈ തൊഴിലാളികൾ. ഈ എലക്ഷൻ എലക്ഷൻ വരുമ്പോൾ മാത്രം ഈ ജനങ്ങൾ ഈ പാവപ്പെട്ടവരുടെ അടുത്ത് വരും. പാവപ്പെട്ടവരെ വോട്ട് കൊണ്ട് അവർ ഭരണത്തിൽ കയറുക, അവർ കാശുണ്ടാക്കുക, അതേ അവരെ കൊണ്ട് സാധിക്കുള്ളൂ.
Ernakulam മണ്ഡലത്തിൽ വലിയ കോമ്പറ്റീഷൻ ഇല്ലാന്നാണ് തോന്നുന്നത്. കാര്യം ഒരു അൺനോൺ കാൻഡിഡേറ്റിനാണ് ഒരു എൽ ഡി എഫ് ഇറക്കിയിരിക്കുന്നത്.
ഹൈബി അല്ലെങ്കിൽ ഒരു ഈടഞ്ചി എന്നുള്ളൊരു ഇത് അവൻ്റെ ഫാദറായിട്ട് തന്നെ ഉള്ളൊരിത് എറണാകുളത്ത് കൈ എറണാകുളം കൈവിട്ടിട്ടില്ല.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ തന്നെ സ്ഥാനാർത്ഥി ഒട്ടും പോപ്പുലർ അല്ലാത്ത ഒരാളാണ്. അവരുടെ ഇടയിൽ അറിയുമായിരിക്കും, ജനത്തിനറിയാൻ മേലാത്തൊരു സ്ഥാനാർത്ഥിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
കോൺഗ്രസ് എല്ലാവരും ബി ജെ പിയിലേക്ക് പോവാണല്ലോ. അപ്പം കേന്ദ്രത്തിൽ ബി ജെ പിക്കെതിരെ നിൽക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല.
അല്ല, അത് അത് കുത്തിത്തിരിപ്പൊക്കെ അവസാനിപ്പിച്ച് നല്ല രീതിയിൽ മുമ്പോട്ട് പോയാൽ കോൺഗ്രസിന് ഇനിയും ഒരു ചാൻസും കൂടിയുണ്ട്. ഈ അത് ഈ ഇലക്ഷൻ അറിയാൻ പറ്റും.
അങ്ങനെ ആര് ജയിക്കും എന്നുള്ളതിനെക്കുറിച്ചല്ല ചിന്തിക്കുന്നത്, ഇത് എവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നന്നാവാൻ പോകുന്നതിൻ്റെ ഒരു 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 കാര്യമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. അതായത് ഇതിങ്ങനെ നശിച്ച് നശിച്ച് ഒരു നല്ല ഇന്ത്യ ഉണ്ടായി വരും. അപ്പോൾ ചിലപ്പോൾ നമ്മളുണ്ടാവില്ല.
ലോക്സഭാ ഇലക്ഷന് ആര് ജയിക്കും ernakulam മണ്ഡലം?
എനിക്ക് അഭിപ്രായമില്ല.
ചൂടായി വരുന്നില്ല ഉള്ളൂ. നമുക്കൊക്കെ എന്ന് ഇലക്ഷൻ നമുക്കൊക്കെ അത്രയ്ക്ക് ഇൻട്രസ്റ്റ് ഉള്ളൂ. പ്രായമായില്ല, വലിയ ഇൻട്രസ്റ്റ് ഒന്നും. പിന്നെ വോട്ട് ചെയ്യും, വോട്ട് ചെയ്യാതിരിക്കത്തില്ലേ.
ഉണ്ടാവാം, ചാൻസ് ഉണ്ടാവാം. Because ഒരു പെണ്ണല്ലേ നിൽക്കണേ, ടീച്ചർ. ചിലപ്പോൾ ആൾക്കാർക്ക് അങ്ങനെ ഒരു അനുഭവം തോന്നിയിട്ട് വോട്ട് ചെയ്താൽ ജയിക്കാം.
ഞങ്ങൾ എൽ ഡി എഫ് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ആ അത് ആശയപരമായിട്ട് ഞാൻ എൽ ഡി എഫ്
ട്വൻ്റി ട്വൻ്റി അവർ വരട്ടെ, വരുമ്പം പറയാം. ഇപ്പം ആദ്യത്തെ എല്ലാ പാർട്ടികളും പുതുതായിട്ട് വരുമ്പോഴത്തേക്കും ഇങ്ങനെയൊക്കെ തന്നെ നടക്കുന്ന കുറേ കാര്യങ്ങൾ, കുറേ പുരോഗമന കാര്യങ്ങളൊക്കെ പറയും. അത് കഴിയുമ്പോൾ അവരവരുടെ അവരുടെ കാര്യം ഫണ്ട് വീർപ്പിക്കുകയല്ലാതെ വേറെ ഒരു കാര്യം. നിഷ്പക്ഷമായിട്ട് വരുന്ന സാധാരണക്കാർക്ക് യാതൊരു പ്രയോജനവുമില്ല, ഏത് പാർട്ടി അധികാരത്തിൽ വന്നാലും.
ernakulam മണ്ഡലത്തിൽ ലോക്സഭ ഇലക്ഷൻ ആര് ജയിക്കും?
അതിപ്പോൾ എല്ലാവരും എൽ ഡി എഫിലല്ലേ ചെയ്യുള്ളൂ.
ഇപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ പറഞ്ഞു
I B D.
Keralam കണ്ട ഏറ്റവും വലിയൊരു ലീഡറാണ് കരുണാകരൻ. കരുണാകരൻ്റെ മകള് പിന്നെ യു ഡി എഫിന് വലിയ സംഭാവന ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും ബി ജെ പിക്ക് എടുത്തു പറയാൻ വേണ്ടിയിട്ട് അവർ പോയിട്ടുണ്ടല്ലോ പത്മജ. ഈ പത്മജ വരെ പോയി രണ്ട് ദിവസം കൊണ്ട്. ഇനി ആരൊക്കെ പോകുമെന്ന് ഒരു പിടിയുമില്ല. പിന്നെ എങ്ങനെ യു ഡി എഫിനെ വിശ്വസിച്ചാൽ വോട്ട് ചെയ്യും?
ഇത് നമ്മൾ കേരളം എല്ലാവരും നല്ല ഇതിൽ നിൽക്കുന്നതാണ്. പിന്നെ സുരേഷ് ഗോപി പോയി, പിന്നെ ശോഭന പോയി, പത്മജ പോയി, പിന്നെ ദേവന്, ഇവരെല്ലാം പോയി കഴിഞ്ഞാൽ ഈ കേരളം കുട്ടിച്ചോറാക്കാനുള്ള പരിപാടിയാണ്.
Ernakulam ജില്ലയിൽ ആര് ജയിക്കുമെന്നത് ഇപ്പോൾ പ്രവചിക്കാൻ കഴിയില്ല. കടുത്ത ചൂടിലും ഇലക്ഷൻ ചർച്ചകൾ പൊടി പൊടിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ മത്സരം കാണാനിരിക്കുന്നതേയുള്ളൂ.